സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി ഇരുപത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി New Chumar Glass and Plywood സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം New Chumar Glass and Plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone nine eight nine five double zero five eight seven six.
ലഹരിക്കെതിരെ ചേലക്കരയിൽ നിന്നും പിറവിയെടുത്ത ഗാനശില്പം ശ്രദ്ധേയമാകുന്നു. ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീമിന്റെ ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി പുറത്തിറക്കിയ ഗാനത്തിന്റെ ചുക്കാൻ പിടിച്ചത് പൈങ്കുളം സ്വദേശിയും ദേശമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനുമായ ഡോക്ടർ ഇ ആർ ശിവപ്രസാദാണ്. സംസ്ഥാനതല സ്കൂൾ പ്രവേശനോത്സവ വേദിയിൽ മന്ത്രി വി ശിവൻകുട്ടി പ്രകാശനം ചെയ്ത ഗാനശില്പവും ഒപ്പം വിശേഷവും കാണാം.
കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, പുകക്കറപ്പശ ചേർത്തടച്ചു കെട്ടി ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ. കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, പുകക്കറപ്പശ ചേർത്തടച്ചു കെട്ടി ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ.
ലഹരിയുടെ വേരുകൾ സൃഷ്ടിക്കുന്ന വിപത്തുകളും ദുരന്തങ്ങളും ഒന്ന് കുറിക്കണമെന്ന് തോന്നി. സത്യത്തിൽ മലയാള മനോരമയുടെ ഹൈക്കു കവിതകളിൽ ഒരു നാ ആറ് വരി കവിതയായിട്ടാണ് ആദ്യം വരുന്നത്. പിന്നീടതൊന്നുകൂടി വിശാലമായിട്ടൊന്ന് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ അത് ചെയ്തു. ചെയ്ത് ഇട്ടത് എങ്ങനെ എന്ത് ചെയ്യണം എന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് കേരളത്തിൽ ലഹരിക്കെതിരെയുള്ള വലിയ ക്യാമ്പയിൻ ഉയർന്നു വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്കൂളിലാണ്. അപ്പോൾ നാഷണൽ സർവീസ് സ്കീം ഇതിൻ്റെ മുന്നണി പോരാളിയായിട്ട് നിൽക്കുന്നുണ്ട്. സൗഹൃദ കരിയർ ഗൈഡൻസ് എല്ലാവരും ഈ പ്രവർത്തനത്തിലാണ്. അപ്പോൾ ഇതിനെ എന്നാൽ എൻ എസ് എസിലേക്ക് ഇതിനെ ഒന്ന് ചേർത്ത് വയ്ക്കാൻ കഴിയുമോ എന്ന് ആലോചിച്ചു. അങ്ങനെ ആലോചിച്ച് എൻ എസ് എസിൻ്റെ തൃശ്ശൂർ ജില്ല കോർഡിനേറ്ററായിട്ടുള്ള പ്രതീഷ് മാഷെ കാണുന്നു. ഈ ഒരു ഇത് ഒരു ദൃശ്യാവിഷ്കാരത്തിലേക്ക് കൊണ്ടുവരികയും കേരളത്തിലെ എല്ലാ ഹയർ സെക്കൻഡറി യൂണിറ്റുകളിലേക്കും അത് ഒരു സ്വതന്ത്ര നൃത്താവിഷ്കാര സാധ്യത തേടി പറഞ്ഞയക്കുകയും ചെയ്താൽ എല്ലാ കുട്ടികളുടെയും ഒരു ഇൻവോൾവ്മെൻറ്റ് അതിനകത്ത് വരും, ഒരു നല്ല വർക്കായിട്ട് മാറും എന്നൊരാശയം പങ്കുവച്ചു. വളരെ തുറന്ന സമീപനത്തോടെ ജില്ലാ നേതൃത്വം അത് സ്വീകരിച്ചു. അവരത് സംസ്ഥാന എൻ എസ് എസിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അങ്ങനെ നിർമ്മാണം നാഷണൽ സർവീസ് സ്കീം ഏറ്റെടുത്തു. പിന്നീട് ആര് ചൊല്ലണം എന്നതായി. അപ്പോഴാണ് എൻ്റെ ബി എഡ് കാലത്തെ സുഹൃത്തായിട്ടുള്ള ബാബുരാജ് വഴി മധു ബാലകൃഷ്ണൻ സാറിലേക്ക് എത്തുന്നത്. ഇതിൻ്റെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഇത്രയും സാമൂഹിക പ്രസക്തമായ ഒന്നായതുകൊണ്ട് പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ ഒരു കടുംപിടുത്തമോ ഒരുവിധ നിർബന്ധമോ പിടിക്കാതെ വളരെ സ്നേഹപൂർവ്വം ഈ ഒരു പ്രോജക്റ്റിൻ്റെ കൂടെ അദ്ദേഹം ചേർന്ന് നിന്നു.
കനിവിന്റെ പുഴവറ്റി ക്രൗര്യമുരുൾ പൊട്ടി കനവറ്റ കൗമാര യൗവനങ്ങൾ സർവനാശത്തിന്റെ സംഹാര കാഴ്ചയായി നാട്ടുവഴികളിൽ പെരുകിടുന്നു.
അങ്ങനെ എറണാകുളത്ത് മെട്രോ സ്റ്റുഡിയോയിലാണ് അതിൻ്റെ റെക്കോർഡിംഗ് നടന്നത്. പിന്നീട് മിഥുൻ മലയാളമാണ് ഇതിന് അതിൻ്റെ മ്യൂസിക് ചെയ്തത്. ഓരോ ഘട്ടത്തിലും അതിനെ കൂടുതൽ മികച്ചതാക്കാൻ നിർദ്ദേശങ്ങൾ തരികയൊക്കെ ചെയ്തു. സത്യത്തിൽ മിഥുൻ അതിലൊരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സുഹൃത്തു കൂടിയായിട്ടുള്ള മണികണ്ഠനാണ്, വടക്കാഞ്ചേരിയാണ് ഇതിൻ്റെ ഛായാഗ്രഹണമൊക്കെ നിർവഹിച്ചത്. ഇങ്ങനെ ഇതിന് ആര് നൃത്താവിഷ്കാരത്തിലേക്ക് കൊണ്ടുവരുമെന്ന് ആലോചിച്ചപ്പോൾ കലാമണ്ഡലമാണ് നമ്മുടെ മുൻപിലുള്ളത്. നേരെ കലാമണ്ഡലത്തിലേക്ക് ചെല്ലുകയും കലാമണ്ഡലത്തിലെ രജിസ്ട്രാർ പറഞ്ഞ് ഈ ഒരാവശ്യം പറഞ്ഞ് ഒരു മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ അത് അതിൻ്റെ ഒരു കാര്യം ബോധ്യപ്പെട്ട് നടപടിയിലേക്ക് കടന്ന് കുട്ടികളെ ചുമതലപ്പെടുത്തുകയാണ് ഉണ്ടായത്.
അരുതെന്നു ചൊല്ലണം, ഒരുമയിൽ കോർക്കണം, നാടിനെ കാക്കുവാൻ പ്രതിരോധമാകണം. വേരിൽ വിഷം കുത്തി തായ് വേരറുക്കണം, ലഹരിയുടെ പക്ഷിക്കു ചരമം കുറിക്കണം.
അങ്ങനെ കലാമണ്ഡലത്തിലെ മോഹിനിയാട്ട വിഭാഗത്തിലെ ബിരുദ വിദ്യാർത്ഥികളാണ്, പത്ത് കുട്ടികളാണ് ഈ കൊറിയോഗ്രഫിക്ക് നേതൃത്വ കൊറിയോഗ്രഫി ചെയ്തത്. അതിന് നേതൃത്വപരമായ പങ്ക് വഹിച്ചത്, ഇടപെട്ടത് അവരുടെ തന്നെ മോഹിനിയാട്ട വകുപ്പ് മേധാവിയായിട്ടുള്ള സംഗീത പ്രസാദ് ടീച്ചറാണ്. അവിടെ തന്നെയുള്ള കലാമണ്ഡലം ലതിക പി ടീച്ചറാണ് നമ്മുടെ ഒപ്പം നിന്നത്. കലാമണ്ഡലത്തിലെ മുഴുവൻ ആളുകളും വളരെ പോസിറ്റീവായൊരു സമീപനം സ്വീകരിച്ചു. എഡിറ്റിങ്ങും എറണാകുളത്താണ് നിർവഹിച്ചത്. അങ്ങനെ ഈ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവ വേദിയിൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, പൊതുവിദ്യാഭ്യാസ വകുപ്പ് director, S C R T director, higher സെക്കൻഡറിയുടെ academic joint director എന്നിവരുടെ സാന്നിധ്യത്തിൽ ആ പ്രവേശനോത്സവ വേദിയിലാണ് ഇതിൻ്റെ പ്രകാശന കർമ്മം നിർവഹിച്ചത്. തീർച്ചയായിട്ടും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള ആ ആ കൂട്ടായ പരിശ്രമങ്ങൾക്ക് ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന ഒരു ചെറിയ പ്രവർത്തനമായി അംഗീകരിക്കപ്പെട്ടാൽ വലിയ സന്തോഷമാണ് ഉള്ളത്.
വേരിൽ വിഷം കുത്തി തായ് വേരറുക്കണം, ലഹരിയുടെ പക്ഷിക്കു ചരമം കുറിക്കണം. ഉണരട്ടെ വിടരട്ടെ സിരകളിൽ പൂക്കട്ടെ ജീവിത ലഹരിയുടെ നൂറു പൂക്കൾ. ഉണരട്ടെ വിടരട്ടെ സിരകളിൽ പൂക്കട്ടെ ജീവിത ലഹരിയുടെ നൂറു പൂക്കൾ. ജീവിത ലഹരിയുടെ നൂറു പൂക്കൾ.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, Koottupatha. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.